മനുഷ്യന് കിടക്കാൻ പറ്റുന്നൊരു സാഹചര്യത്തിലല്ല കിടക്കുന്നത്. പട്ടിക്കൂട്ടിനെക്കാളും ഗതികേട്, അത്ര ഒരു ഗതികെട്ട ഒരു രീതിയിലാണ് അദ്ദേഹം കിടക്കുന്നത്.
ആ ഹാ ഹാ
ഇതിൻ്റെ പ്രമാണവും ഇയാളിൽ നിന്ന് അവർ എടുത്തോണ്ട് കളഞ്ഞു.
ആരാണ് ഈ സഹോദരങ്ങൾ?
ആ.
അദ്ദേഹം പലപ്പോഴും വസ്ത്രമില്ലാതെ ഇവിടെ നടക്കും, പരസ്പര വിരുദ്ധമായി സംസാരിക്കും.
അയാൾക്ക് അവിടെ ഭവനാശ റിസോർട്ടൊക്കെ ഉണ്ട്.
സജീവിന്. ആ, ഞങ്ങൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിലാണ്. വർക്കല കരുനിലക്കോട് കല്ലാഴി എന്ന സ്ഥലത്ത് 5-ാം വാർഡിലാണ്. 64 വയസ്സുള്ള സന്തോഷ് എന്ന മധ്യവയസ്കൻ, അദ്ദേഹത്തിൻ്റെ മനോനില തകരാറിലാണ്. അദ്ദേഹം പലപ്പോഴും വസ്ത്രമില്ലാതെ ഇവിടെ നടക്കും, പരസ്പര വിരുദ്ധമായി സംസാരിക്കും, പരസ്പര വിരുദ്ധമായി പ്രവർത്തിക്കും. ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഇത് ഇവിടെയുള്ള ബന്ധപ്പെട്ട അധികാരികളോടും പിന്നെ ഈ സന്തോഷിൻ്റെ ബന്ധുക്കളോടുമെല്ലാം പറഞ്ഞു. സന്തോഷ് താമസിക്കുന്ന വാസ്തുവിൻ്റെ പ്രമാണമടക്കം അവർ കൈവശപ്പെടുത്തി എന്നാണ് പറയുന്നത്. സന്തോഷ് എന്ന ഈ മധ്യവയസ്കനെ ഈ വീട്ടിൽ തനിച്ചാക്കി അവർ കടന്നു കളഞ്ഞു എന്നും പറയുന്നത്. എന്തായാലും ശരി, വാർഡ് മെമ്പറടക്കം സ്ഥലത്തുണ്ട്. നാട്ടുകാർ ഇവിടെ തടിച്ചുകൂടിയിരിക്കുകയാണ്. താങ്കളുടെ പേരെന്താണ്?
ബിന്ദു തിലായന.
താങ്കളാണ് ഞങ്ങൾ വിളിച്ചത്.
അതെ, ഇവിടെ ഒരു പിന്നെ എനിക്ക് നേരത്തെ അറിയാം, ഞാൻ ഇവിടുത്തെ വാർഡിലെ ആശാ വർക്കറുമാണ്.
എന്താണ് ഇവിടുത്തെ വിഷയം?
അദ്ദേഹം ഒരു 10-15 വർഷം കൊണ്ട് ഇവിടെ താമസിക്കുകയാണ്.
എന്താണ് ഇവിടുത്തെ വിഷയം പറയും?
ഈ സന്തോഷം എന്ന് പറയുന്ന ആൾ കിടപ്പാണ്, കിടന്നാണ് മലവും മൂത്രമൊക്കെ പോകുന്നതെന്ന് അറിയാൻ വയ്യ.
സന്തോഷം എന്ന് പറയുന്ന ഒരു ആ ഹാ അദ്ദേഹത്തിന് ബന്ധുക്കളാരില്ലേ?
ബന്ധുക്കളുണ്ടെന്ന് പറയപ്പെടുന്നു.
ആ ആ അദ്ദേഹം ഇടയ്ക്ക് വരും.
എനിക്കൊരു സഹോദരനെ അറിയാം, ഒരു സജീവെന്നും പറഞ്ഞു. വേറെ ആരെയും എനിക്കറിയത്തില്ല.
അപ്പോൾ ഇദ്ദേഹത്തിനെ നോക്കുന്നില്ല.
അദ്ദേഹം ഇടയ്ക്ക് വരും. ഇപ്പം ആർക്കും വയ്യെന്ന് പറയും. തീരെ കിടപ്പായപ്പോൾ ഇപ്പം ആർക്കും നോക്കാൻ വയ്യ.
ആ,
അപ്പം മലത്തിലും മൂത്രത്തിലുമാണ് കിടക്കുന്നത്. അപ്പം
നാട്ടുകാർക്ക് ബുദ്ധിമുട്ടായപ്പോഴാണോ താങ്കൾ ഇടപെട്ടത്?
നാട്ടുകാർ വിളിച്ച് പറഞ്ഞ് അവരുടെ വീടുകളിൽ കയറുകയും പിന്നെ സ്ത്രീകളെ ഉപദ്രവിക്കാനുള്ള ഒരു ശ്രമമൊക്കെ ഉണ്ട്.
ഈ ഇത്തരം ഈ പറയുന്ന വയോധികരെയൊക്കെ നടത്തുന്ന സ്ഥാപനങ്ങളുണ്ടല്ലോ, സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെയൊന്നും നിങ്ങൾ നോക്കിയില്ല?
ആ ആ അവിടെ വാത്സല്യത്തിലാക്കിയിരുന്നതാണ് 10 മാസം കൊണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ഈ വീട് പെരേടം അവർക്ക് വിറ്റ് കൊടുക്കാമെന്ന്, അല്ലെങ്കിൽ പെരേടം വീടും കൊടുക്കാമെന്ന് പറഞ്ഞാണ് അനിയനും ഞാനും കൂടെയാണ് കൊണ്ടാക്കിയത്, ഈ ഇദ്ദേഹത്തിൻ്റെ സന്തോഷിൻ്റെ.
ആരുടെ അനിയൻ? ഇദ്ദേഹത്തിൻ്റെ. അണ്ണൻ്റെ പേരെന്താണ്?
എൻ്റെ പേരാ സന്തോഷ്.
ആ, സന്തോഷം എന്നാണല്ലേ? അണ്ണന് ഇവിടെ വേറെ ആരും ബന്ധുക്കളാരും ഇല്ലേ?
ഇവിടെ ബന്ധുക്കൾ ഉണ്ട്.
ഈ തലയൊക്കെ അങ്ങനെ മുറിഞ്ഞിരിക്കുന്ന അങ്ങനെ?
സ്ഥലം മുറിഞ്ഞത് എങ്ങനെയെന്ന് ചോദിച്ചാൽ.
എനിക്ക് സൂപ്രണ്ടിൻ്റെ സഹായത്തോടു കൂടി ആംബുലൻസ് വിട്ട് തന്ന് 1000 രൂപ കൊടുത്ത ഒരാളിനെ കൂടെ പറഞ്ഞു വിട്ടാണ് ആശുപത്രി കൊണ്ടുപോയത്.
ആ ഹാ ഹാ
അപ്പോൾ ആശുപത്രി പോയപ്പോൾ അവിടെ പറ്റത്തില്ല, മെൻ്റൽ ആയതുകൊണ്ട് അവിടെ നിന്ന് അവർ റെഫർ ചെയ്ത് പിന്നെ പേരൂർക്കടയ്ക്ക്.
ഇദ്ദേഹത്തിന് മാനസിക പ്രശ്നമുണ്ടോ അല്ലേ?
മാനസിക പ്രശ്നമുള്ള ആളായിരുന്നു.
ആ ഹാ ആ ഹാ
മരുന്ന് മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പം അവിടെ പേരൂർക്കട കൊണ്ടുവന്നപ്പം പേരൂർക്കട അവിടെ പറ്റത്തില്ല, ഈ ഹെഡ് ഇഞ്ചറി ഉള്ളതുകൊണ്ട് അയാൾ തല ഇറങ്ങി വീഴുന്നതാണ്, ചുമ്മാ ചരിഞ്ഞ് എന്തോ ബാലൻസിങ് ഇൻബാലൻസിങ് ആണ്. അപ്പോൾ അങ്ങനെ വീണ് തല പൊട്ടിയായിരുന്നു. ആദ്യം പറഞ്ഞത് ഇവിടെ നിന്ന് പോലീസ് കൊണ്ട് ചെന്നാൽ മാത്രമേ അവരവിടെ കിടത്തത്തുള്ളൂ, അല്ലാതെ കിടത്തത്തില്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു റിപ്പോർട്ട് പോലെ എഴുതി ഇങ്ങ് തന്നായിരുന്നു. അദ്ദേഹത്തിന് വേറെ എന്തോ അസുഖമുണ്ട്, നിങ്ങളിനി മെഡിക്കൽ കോളേജ് കൊണ്ടുപോകാം. അപ്പം മെഡിക്കൽ കോളേജ് കൊണ്ടുപോയാലും ബൈസ്റ്റാൻഡർ ഇല്ലാതെ നമ്മൾ എന്തോ ചെയ്യുന്നത്, ഇതുപോലെ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരാനല്ലേ പറ്റൂ. ബന്ധുക്കൾക്ക് വേണ്ടെന്നാണ് പറയുന്നത്, അവർക്ക് വയ്യ, റിസ്ക് എടുക്കാൻ വയ്യ.
ഇദ്ദേഹത്തിന്റെ ഈ ഒരു സഹോദരൻ ഇവിടെ വരുമെന്നും ഇദ്ദേഹത്തിന്റെ
അതിനെക്കുറിച്ച് എനിക്ക് അറിയത്തില്ല. ഇദ്ദേഹം നല്ല കാശ് വീട്ടിലുള്ളതാണ്. എൻ്റെ ഇവിടെ വരുമ്പോൾ ഈ അവസ്ഥയിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്, ഈ വാർഡിലേക്ക് വരുമ്പോൾ. പക്ഷേ അവർക്ക് പെരേടമൊക്കെ ഒരുപാട് ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നതും അതൊക്കെ വിറ്റ് സഹോദരങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്, കൊടുത്തിട്ടില്ല എന്നും ഒക്കെ പറയുന്നു.
വാർഡ് മെമ്പറുണ്ട്. വാർഡ് മെമ്പർ മുട്ടാത്ത വാതിലുകളില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ മനുഷ്യാവകാശ സംഘടനകളുണ്ട്. അവർ ചെന്ന പരാതിയായും അപേക്ഷയുമായും ഒക്കെ ഈ ഒരു ആവശ്യം ഉന്നയിച്ചു, സാധിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് വിസ്മയ എന്ന മാധ്യമത്തെ ഈ അർദ്ധരാത്രി ഇവിടെ വിളിച്ചു വരുത്തിയത്.
ഇദ്ദേഹത്തിന് ഇത്തിരി നല്ല ആസ്തിയുള്ളൊരു പാർട്ടിയായിരുന്നു.
ആ ഹാ ഹാ
ഇദ്ദേഹം നേരത്തെയൊക്കെ കുറച്ചൊക്കെ വിറ്റ് ഇയാൾ നശിപ്പിച്ച് സജി ഏറ്റവും ഇളയവന് പൈസ കുറച്ചിട്ടുണ്ട്.
പറയുന്ന അദ്ദേഹം എവിടെയാണല്ലോ?
അദ്ദേഹം ഈ വർക്കല തന്നെ.
വർക്കല തന്നെ. നിങ്ങൾക്കറിയാവുന്ന ആൾ തന്നെ അല്ലേ?
ആളിനെ എനിക്ക് രണ്ടുപേരെ അറിയാം.
അദ്ദേഹം വിചാരിച്ചാൽ ഇദ്ദേഹത്തെ സംരക്ഷിക്കാൻ കഴിയും അല്ലേ?
പറ്റും. ഓ
ഈ പറയുന്ന ഒരമ്മയുടെ വയറ്റിൽ ജനിച്ച മക്കൾ തന്നെയാണല്ലോ അല്ലേ?
തന്നെ തന്നെ തന്നെ
ഇപ്പോൾ അവർക്ക് നോക്കാൻ വയ്യ.
വയ്യ.
ആ ഹാ ഹാ
ഇതിൻ്റെ പ്രമാണവും ഇയാളിൽ നിന്ന് അവർ എടുത്തോണ്ട് കളഞ്ഞു.
ആരാണ് ഈ സഹോദരങ്ങൾ?
ആ.
പറഞ്ഞ് ഇവരാണ് കൊണ്ടുവന്ന ആഹാരവും ഈ രണ്ട് വീട്ടുകാരാണ് ആഹാരം ഇതെല്ലാം കൊടുക്കുന്നത്. അവർക്കായിട്ട് ബുദ്ധിമുട്ടാണ്, അമ്മക്കും ബുദ്ധിമുട്ടാണ്. എന്നെന്ന് പറഞ്ഞാൽ നമ്മൾ അവരെ അനിയന്മാർ ചേട്ടന്മാരെല്ലാം ഇവിടെ ഉള്ളവർ വിളിച്ച് ആരും വരുന്നില്ല, അവർക്ക് വേണ്ടെന്ന് പറഞ്ഞാണ് കളഞ്ഞിട്ടേക്കുന്നത്. അന്നേരം ഈ കോളനിയുള്ളവർ നോക്കണമെന്നാണ് നമ്മൾ ചോദിക്കുന്നത്.
ആ
ഇന്നലെ രാത്രി ഒരേ കണക്കിന് കതവിൽ വന്ന് തട്ടി മുട്ടയും ചെയ്ത് ഭയങ്കര ബഹളമായിരുന്നു.
ആ ആ ആ
പേടിച്ച് ഞാൻ പനിയായിട്ട് കിടക്കായിരുന്നു. പേടിച്ചാണ് സാറേ വിളിച്ച് ആൾക്കാർ കൂടിയത്.
ഇവിടെ അമ്മയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
എൻ്റെ ഒരു വയ്യാത്ത അമ്മ ഉണ്ട്, അനിയത്തി അനിയനും ഉണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ എഴുന്നേറ്റാണ് പിടിച്ച് ഇവിടെ കൊണ്ടിരുത്തിയിട്ട് ഒരു വിധത്തിൽ ഇവിടെ നിന്ന് മാറിപ്പോകത്തില്ല, ഇവിടെ തന്നെ ഇരിക്കുന്നു. അങ്ങനെ എങ്ങനെയെങ്കിലും പിടിച്ച് ഇവിടെ കൊണ്ട് നിർത്തിയപ്പോഴത്തേക്ക് ഈ മുറ്റത്ത് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് അവസാനം കാണാൻ തുണികളും അഴിച്ച് കളഞ്ഞിട്ട് പോയില്ല, സ്റ്റെപ്പിൽ പോയി മുഴുവനും ഒരേ കണക്കിന് അങ്ങ് ഇരിക്കുന്നു.
ഇതിനിപ്പോൾ എന്ത് പരിഹാരം ഉണ്ടാക്കാമോ?
സാറേ ഇവിടെ നിർത്തിയാ ഇവിടെ പറ്റത്തില്ല സാറേ, ഇവിടെ പൊടി മക്കളൊക്കെ ഉള്ളതാണ്. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇവിടെ പറ്റത്തില്ല, ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും കൊണ്ടുപോയാലേ പറ്റുള്ളൂ സാർ.
ഇതണക്ക് വിശന്ന് വെള്ളം ഒന്നുമില്ല, വെള്ളവും തണ്ണിയും കൊടുക്കാതെ അവരെ ആളുകൾ ആരും കൊടുക്കാതെ ഇങ്ങനെ കിടക്കുമ്പോൾ ഞാനാണ് വെള്ളം കൊണ്ടുവന്ന് ഇത് ആഹാരം കൊടുക്കുന്നത് തന്നെ.
സജീവ്, ഒരാളുടെ പേര് സജീവ്.
ഒരാളുടെ പേര് സജീവ്. അയാളെന്ത് ചെയ്യുന്നു?
അയാൾക്ക് അവിടെ ഭവന റിസോർട്ടൊക്കെ ഉണ്ട്.
സജീവിന്. ആ, പിന്നെ മറ്റാൾ?
മറ്റേ ആളിന് റിസോർട്ടുണ്ട്. ആളുടെ പേരെത്ര പോരാ എനിക്ക് അറിഞ്ഞുകൂടാ.
അപ്പോൾ എന്തായാലും ഈ പറയുന്ന കണക്ക് ഇദ്ദേഹത്തിനെ സംരക്ഷിക്കാൻ കഴിയുന്ന ആളാണ്.
തന്നെ.
പിന്നെ.
വാർഡ് മെമ്പർ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു. അത് തന്നെയാണ്. നമുക്കാരെയും പുകഴ്ത്തി പറഞ്ഞും സുഖിപ്പിച്ചെന്നും ശീലമില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ഈ സന്തോഷം രണ്ട് സഹോദരങ്ങളുണ്ട്. അവർ സന്തോഷിൻ്റെ പണവും സ്വത്തുക്കളുമെല്ലാം കൈവശപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു അവസ്ഥയിലേക്ക് മാറിയപ്പോൾ സന്തോഷിനെ തനിച്ചാക്കിപ്പോയി. അവരുടെ പേരിൽ നിയമ നടപടി സ്വീകരിക്കണം. അവർ കുറ്റക്കാരാണെങ്കിൽ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് മാതൃകാപരമായി ശിക്ഷിക്കണം. ഈ സന്തോഷ് എന്ന ഈ മധ്യവയസ്കനെ, ഇദ്ദേഹത്തെ സംരക്ഷിക്കുവാൻ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ മുന്നോട്ട് വരണം.
സന്തോഷം എന്നാണ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല.
പറയത്തക്ക പ്രശ്നങ്ങളൊന്നുമില്ല.
ഓ, മനസ്സിലാവുന്നു.
നിങ്ങൾ ആഹാരം കഴിച്ചിട്ടുണ്ടോ?
ഓ, ആഹാരം കഴിക്കും.
ആഹാരം കഴിച്ചു. ആരും കൊണ്ടുവന്നു?
ആര് കൊണ്ടുവന്നെന്ന് വെച്ചാൽ നാട്ടുകാരുണ്ട്.
നാട്ടുകാരും കൊണ്ടുവന്നു അല്ലേ? നിങ്ങൾക്ക് രണ്ട് സഹോദരന്മാരില്ലേ?
ഓ, ഉണ്ട്.
അവരൊക്കെ വരാറുണ്ടോ?
അവർ വരാറില്ല.
ആ, നിങ്ങളുടെ ഈ വസ്തുവിൻ്റെ പ്രമാണമൊക്കെ ആരാ അവരാ കൊണ്ടുപോയത്?
ഓ.
എന്തായാലും ശരി, ആരാണ് കൊണ്ടുപോയതെന്നൊക്കെ ഇവിടെ അന്വേഷിക്കുവാൻ നിയമ സംവിധാനങ്ങളുണ്ട്. ഈ മനുഷ്യനെ സംരക്ഷിക്കേണ്ടവരാണ് ഇദ്ദേഹത്തിന്റെ സഹോദരങ്ങൾ. ആ ചുമതലയിൽ നിന്നും പിന്മാറിക്കൊണ്ട് ഇവിടെയുള്ള പാവപ്പെട്ട ജനങ്ങളുടെ മുകളിലേക്ക് വെച്ചുകൊടുത്തു, അവർക്ക് ബുദ്ധിമുട്ടാക്കി. ഈ പറയുന്ന രീതിയിൽ ഈ സഹോദരങ്ങൾക്കൊക്കെ വലിയ സാമ്പത്തിക ശേഷിയൊക്കെ ഉണ്ട്, നിങ്ങളെ സംരക്ഷിക്കാൻ കഴിയും അല്ലേ?
ഓ ഓ, സംരക്ഷിക്കാൻ കഴിയും.
വർക്കലയിൽ വലിയ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഒരു മനുഷ്യന്റെ സാഹചര്യമാണ് നമ്മൾ കാണിക്കുന്നത്. ഈ പറയുന്ന വസ്തുവിന്റെ പ്രമാണമൊക്കെ കൈവശപ്പെടുത്തി എന്നാണ് പറയുന്നത്. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന് അത് പരിശോധിക്കണം. ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.